ആന കാണില്ലേ?
அந்த போட்டோலி.
இறங்கும்போது கரெக்டாக வந்துருச்சு. கொஞ்சம் இல்லைன்னா என்ன காலியாக இருக்கும்.
ജസ്റ്റ് മിസ്സായതല്ലേ?
பக்கம் பக்கம் இங்கே ஆனை துரத்துது, என்ன துரத்துது, ஆனையா என்ன ஏதுன்னு ஒன்றுமே தெரியல.
வண்டி ஸ்டாப் பண்ணுங்க, வண்டி ஸ்டாப் பண்ணுங்க.
உள்ளே ஓடிடுச்சு. ஓடிட்டு பின்ன அதுக்கு பிற்பாடு எனக்கு ஒன்றுமே பண்ண முடியல. ஒரு மாதிரி விட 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 விடன்னு அழுது. பக்கம் பக்கம் வந்துருச்சு.
அண்ணா வண்டியை ஸ்டாப் பண்ணுங்கண்ணா, போயிருண்ணா, ஒண்ணும் பண்ணாது.
ഇത് സൗണ്ട് കൂടുതലുണ്ട്, സൗണ്ട് കൂടുതലുണ്ട്.
ഉണ്ടോ? ഓടിക്കും, റിസ്ക് എടുക്കുന്നു. കാണുന്നുണ്ടോ?
வண்டியா வண்டி இருக்கியா?
ഏ ആനയുണ്ട് കേട്ടോ അവിടെ, കാണാൻ പറ്റുമോ?
ഉം. നല്ല ചൂരുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആനാന്നെ ആനാന്നെ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട് നീലഗിരീസ് ഡിസ്ട്രിക്റ്റ് ഗൂഡല്ലൂർ ആണുള്ളത്. നീലഗിരീസ് ഡിസ്ട്രിക്റ്റ് നമുക്കറിയാം വയനാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ജില്ലയാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത, ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റേറ്റ് വിട്ടുപോയി എടുത്തതെന്നൊക്കെ. ഒന്നാമത്തെ കാരണം നമ്മുടെ വയനാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അത് മാത്രമല്ല ഇവിടുത്തെ പ്രദേശവാസികളിൽ ഒരു അറുപത് എഴുപത് ശതമാനവും മലയാളികളാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ കേരള വംശജരാണ്. മുഴുവനായിട്ട് മലയാളം അറിയുന്ന ആൾക്കാരായിരിക്കില്ല, പക്ഷേ എല്ലാവരും തന്നെ മലയാളം ടച്ചുള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വന്നാലും ഒന്ന് ഭാഷ അറിയത്തില്ലെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാനൊക്കെ ഇവിടെ വന്നാൽ പറ്റും. അപ്പോൾ അങ്ങനെ അപ്പം നാം നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത് കഴിഞ്ഞ ദിവസം, അതായത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ഇവിടെ ഒരു കാട്ടാന, ഒരു മോഴയാന, മുറിവാലൻ മഗ്ന എന്ന് പേരുള്ള, അതിൻ്റെ തമിഴിൽ പേരുള്ള ഒരു മോഴയാന, ആ മോഴയാന ഈ ഒരു ടൗണിലിറങ്ങി ഈ ഗുഡല്ലൂർ ടൗണിനെ വിറപ്പിച്ചു. നമ്മളിപ്പോൾ ഉള്ളത് കോഴിപ്പാലം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഗൂഡല്ലൂരിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഗൂഡല്ലൂരിൻ്റെ കീഴിൽ തന്നെ വരുന്നൊരു സ്ഥലമാണ്. ഇവിടെയാണ് ഇന്നലെ ആര് കാട്ടാന ഇറങ്ങി ഈ ഒരു ടൗണിനെ വിറപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇനി നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്.
ആന കാണില്ലേ?
அந்த போட்டோலி.
இல்ல இல்ல போதும், போயிடணும் பாவம்.
ஓய் ஓய் ஓய், வண்டி ஸ்டாப் பண்ணுங்க, வண்டி ஸ்டாப் பண்ணுங்க. அண்ணா வண்டியை ஸ்டாப் பண்ணுங்கண்ணா, போயிருண்ணா, ஒண்ணும் பண்ணாது. அண்ணா போயிருங்க, போங்க.
காரு காரு வண்டியா வண்டி இருக்கியா?
ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഇന്നലെ ഗുഡല്ലൂർ ടൗണിൽ വെച്ച് നടന്ന, അല്ലെങ്കിൽ കോഴിപ്പാലം ആ ഒരു സൈഡിൽ നടന്ന ഒരു ഇൻസിഡൻ്റാണ്. ഇന്നലെയാണ് കാട്ടാന ഇങ്ങനെ ടൗണിൽ കൂടെ ഇറങ്ങി, അതായത് പട്ടപ്പകലാണ്, ഒരു മൂന്ന് മണിക്ക് ശേഷമാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ ജനങ്ങൾ ഒത്തിരി അധികം റോട്ടിൽ കൂടെ ഉള്ള സമയത്തും അതുപോലെ തന്നെ സ്കൂൾ പിള്ളേരൊക്കെ വരുന്ന സമയത്താണ് നമ്മൾ ആ സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ കണ്ടു. നമ്മളിനി ആ ഒരു വീഡിയോ ചിത്രീകരിച്ച ആ ഒരു ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. അതിനുശേഷം നമ്മൾ ഇത് സംഭവം നേരിട്ട് കണ്ട ആൾക്കാരോട് നമ്മൾ സംസാരിക്കുന്നതായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു റോട്ടിൽ കൂടെയാണ് ആന ആദ്യം നടന്ന് വന്നത്. അതിൽ ആദ്യത്തെ തുടക്കത്തിലെ ദൃശ്യങ്ങൾ പകർത്തിയത് നമ്മളിപ്പോൾ ഈ ഇതിൽ കാണുന്ന പോലെ ഈ മുകളിലെ ഭാഗത്ത് വെച്ചിട്ടാണ് ആ ഒരു വീഡിയോ ചിത്രീകരിച്ചത്. ദാ ഇതിൻ്റെ മുകളിൽ നിന്നാണ് ആ ഒരു വീഡിയോ എടുത്തത്. ആ ഒരു ബസ് കിടന്ന സ്ഥലം ദാ ഇവിടെയാണ്, ഈ ഒരു ഭാഗത്തായിട്ടാണ് ആ ഒരു ബസ് കിടന്നത്.
കണ്ടില്ലേ?
ആ ഇത് ഈ ചുടുകാട് ശ്മശാനമാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ടുള്ള ആരോ ആണ് ആ ഒരു വിഷ്വൽ എടുത്തത്. ഇവിടെയായിരുന്നു ആ സ്കൂൾ ബസ് ഉണ്ടായിരുന്നത്. ഇതുപോലെ വണ്ടികൾ ചറപറാ പോകുന്ന, അല്ലെങ്കിൽ ഇതാ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വീടുകളും, ടൗണാണിത്, ഈ ഭാഗത്തൊക്കെ ടൗണാണ്. ഇങ്ങനെ ഒരു സ്ഥലത്താണ് ഈ ഒരു സംഭവം നടന്നത്.
இல்ல இல்ல போதும், நான் போயிருண்ணா பாவம். ஓய் ஓய் ஓய், வண்டி ஸ்டாப் பண்ணுங்க, வண்டி ஸ்டாப் பண்ணுங்க. அண்ணா வண்டியை ஸ்டாப் பண்ணுங்கண்ணா, போயிருண்ணா, ஒண்ணும் பண்ணாது.
ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ചുടുകാടിൻ്റെ അപ്പുറ ഭാഗത്തു നിന്നാണ് ആന വന്നത്. ആന അതെ ഇതിലെ ഇങ്ങനെ ഈ ഒരു വഴിക്കാണ് ഇറങ്ങി വന്നത്. അപ്പോൾ ആ സ്കൂൾ ബസ് ഈ ഒരു സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പോകാനായിട്ട് നോക്കി. അതിനുശേഷം അവിടുന്ന് ആൾക്കാർ ബഹളം വെച്ചതിന് പ്രകാരം ആന ഇവിടുന്ന് തിരിച്ച് ഈ കോഴിപ്പാലം എന്ന് പറയുന്ന ആ ഒരു ടൗൺ, ചെറിയൊരു ടൗണുണ്ട്, ആ ടൗണിലേക്കാണ് ആന പിന്നെ പോയത്. വഴി കൂടെയാണ് ആന ആ ടൗണിലേക്ക് പോയത്. നമ്മളിപ്പോൾ ആ ടൗണിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിരവധി വാഹനങ്ങൾ, അതായത് ഊട്ടിയിലേക്ക് നാടുകാണി ചുരം നാടുകാണി ചുരം വഴി ഊട്ടിയിലേക്ക് ഒത്തിരി യാത്രക്കാർ വരുന്നൊരു റോഡാണിത്. ഇത് ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോയാൽ ഗൂഡല്ലൂരെത്തി. ഇത്തരത്തിൽ ഈ വഴിക്ക് പോകുന്നത് കംപ്ലീറ്റ് കേരള വണ്ടികളായിരിക്കും, ഭൂരിഭാഗം വണ്ടികളും. ഈ ദൃശ്യങ്ങളിൽ കാണാം. എല്ലാവരും തന്നെ ടൂറിസ്റ്റുകളായിരിക്കും, ഊട്ടിക്ക് പോകുന്ന ആൾക്കാരായിരിക്കും ഇവിടുന്ന് കൂടുതലുള്ള. ഇവിടെയും ഒത്തിരി ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു ഏരിയയും കൂടെ കേട്ടോ. ഇഷ്ടംപോലെ വീടുകളുള്ള സ്ഥലമാണ്. ഇതിലാണ് ആന ഇങ്ങനെ വളരെ കൂളായിട്ട് പോയത്. നമ്മളിപ്പോൾ കാണുന്നത് ആ ഒരു വീഡിയോ, അതായത് നമ്മൾ ഇപ്പോൾ തൊട്ട് മുന്നേ കണ്ട ആ ഒരു വീഡിയോ എടുത്തൊരു സ്ഥലമാണ്. ഇവിടെ നിന്നിട്ടാണ് ആ ഒരു വിഷ്വൽ പകർത്തിയത്. അപ്പോൾ നമ്മൾ ആ വിഷ്വൽ കണ്ട പോലെ തന്നെ ഇവിടെ ആയിരുന്നു ആ സ്കൂൾ ബസ് നിർത്തിയിരുന്നത്. ഈ ഒരു ചുടുകാട്ടിൻ്റെ മുകളിൽ നിന്നാണ് ആന ഇറങ്ങി വന്നത്. ആ വിഷ്വൽ പകർത്തിയ ആളിതാണ് കേട്ടോ.
ആന കാണില്ലേ?
പേരെങ്ങനെയാണ്?
റിൻഷാദ്.
നിഷാദ്. നിഷാദ് അല്ല ആ വീഡിയോ എടുത്തത്.
ആ അതെ,
ഇന്നലെ എത്ര മണിയായപ്പോഴാണ് സംഭവം?
ഇന്നലെ ഒരു മൂന്നര മൂന്ന് നാൽപ്പത് അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് സ്കൂളൊക്കെ വിടുന്ന ടൈമിൽ.
മൂന്നര ആയില്ലേ? ആ സ്കൂൾ ബസ്സൊക്കെ കണ്ടല്ലേ?
ആ
ആ സ്കൂൾ ബസ്സിന് എന്തെങ്കിലും പറ്റിയായിരുന്നോ?
ഇല്ല ഇല്ല, അത് കറക്റ്റ് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു, നമ്മളിവിടെ അറിയിച്ചു.
ആ ആ
കറക്റ്റ് സ്റ്റോപ്പ് ചെയ്ത് നിന്ന് പിന്നെ കുറച്ച് ആൾക്കാർ താഴെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് കണ്ടോണ്ട് അതിൻ്റെ പിന്നാലെ പോയി.
ഇത് എവിടുന്നാ ശരിക്കും ഏതാ ഇറങ്ങി വന്നേ?
അതതാ ആ മുകളിൽ ആ അവിടെ ചായക്കാടാണ്.
മുകളിൽ നിന്നാ? ഇതിൻ്റെ അപ്പുറത്തോട്ട് അവിടെ FOREST ഉണ്ടോ അങ്ങോട്ട്?
ആ FOREST ഉണ്ട്.
ഉണ്ടോ?
ആ ഇപ്പോൾ നമ്മളെ കഴിഞ്ഞ ആഴ്ച നമ്മളെ ആ ടാങ്ക് ഇപ്പോൾ പുതിയ മാറ്റിയതാ.
ഓ ഹോ ഹോ. ആ
നമ്മളെ വീടിൻ്റെ ടാങ്ക് പൊളിച്ച് അതാ ആ അതിൻ്റെ അപ്പുറത്ത് അതാ പൊളിഞ്ഞ ടാങ്ക്.
ഈ ടാങ്ക്, ഓ ആ കറുത്ത് കിടക്കുന്നല്ലേ?
ആ ഇവിടെ വന്ന് കഴിഞ്ഞ ആഴ്ച പൊളിച്ച് ആ പൊട്ടിച്ച് കളഞ്ഞ്.
ഓ ഈ ടാങ്ക് പൊട്ടിയതാട്ടോ. ടാങ്ക് പൊട്ടിച്ച് കളഞ്ഞല്ലേ? അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് ആന വരുന്നുണ്ടല്ലേ?
ആ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആനകൾ തന്നെ.
ആണല്ലേ? ഈ ആന തന്നെയാണോ കഴിഞ്ഞ ആഴ്ച പോകുന്നത്? അല്ലേ?
അല്ല, കഴിഞ്ഞ ആഴ്ച വേറെ കൊമ്പനാണ്.
ഈ ആനയുടെ എന്തൊരു പേര് പറയൂല? അതിനെന്താണ് പേര് പറയുന്നത്? മുടിവാലൻ മക്ന അല്ലേ? അങ്ങനത്തെ ഒരു പേര്
ആ ഒറ്റ കൊ എന്താ ഒന്നര കൊമ്പൻ എന്ന് പറയും.
ആണല്ലേ?
കഴിഞ്ഞ ആഴ്ച വന്നേന്.
ആണല്ലേ? ഇത് മോഴയാനയല്ലേ?
ആ കൊമ്പില്ല.
കൊമ്പില്ലല്ലോ. ആ അപ്പോൾ അത് ഇതിന് ശേഷം പിന്നെ എങ്ങോട്ടാ ഈ ടൗണിലേക്ക് പോയി അല്ലേ?
ആ ടൗ ഇതിൽ കൂടെ നേരെ ടൗണിലേക്ക് പോയി.
ആ
ഇവിടെ എന്താ നേരെ നമ്മളെ വീടിൻ്റെ താഴെ ഒരു കാറിനെ ചെറുതായിട്ട് തട്ടിയിട്ട് അത് നേരെ സ്ട്രേറ്റ് പോയി.
ആ ആ ആ
അവിടുന്ന് നമ്മളെ ശാസ്തഗിരി അമ്പലമുണ്ട്, ആ വഴിയിലൂടെ എല്ലാവരും അതിനെ ആട്ടി ഓടിച്ചു.
ആ ഓടിച്ചല്ലേ? ഒരു സ്കൂട്ടിയൊക്കെ തട്ടിയിട്ടുണ്ടല്ലേ?
ആ സ്കൂട്ടിയും പിന്നെ നമ്മുടെ ഒരു ബസ്സുണ്ട് ഇവിടെ ടൂറിസ്റ്റ് ബസ്, അതും തകർത്തു.
ആ ആ ആണല്ലേ?
അതിൻ്റെ ചില്ലൊക്കെ.
നിങ്ങളീ കാണുന്ന ഈ ഒരു റോട്ടിൽ കൂടെ കേട്ടോ ആന പോയത്.
വീഡിയോ എൻ്റെ കയ്യിലുണ്ട്.
ഇതാ ഈ വീടിൻ്റെയൊക്കെ ഇത് ഇതിൽ ഇതിൻ്റെ മുമ്പിൽ കൂടെയാണ് ആന പോയത്.
ഹലോ ഹലോ,
ഇവിടുന്ന് ഇറങ്ങി വന്ന് ഇങ്ങനെ പോവുമായിരുന്നു.
ഞാൻ വീഡിയോ എടുത്തോണ്ട് നിൽക്കുകയാണ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇങ്ങനെയാണ് ആന ആ ഒരു ടൗണിലേക്ക് പോയത്. നമ്മളിനി ആ ടൗണിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ കാണുന്ന പോലെ ഒരു ടെറസിൻ്റെ മുകളിൽ നിന്നിട്ടാട്ടോ ഈ വീഡിയോ എടുത്തത്. നമ്മളിപ്പോൾ ആ ടെറസിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി നമ്മളിനിയിപ്പോൾ ടൗണിലേക്ക് പോവാണ്. ആ ടാങ്ക് പൊട്ടിച്ചൊന്ന് കാണിക്ക്. കഴിഞ്ഞ ആഴ്ച ഇവരുടെ ടൗണിൽ ഇവരുടെ ഈ വീടിൻ്റെ സൈഡിൽ വന്ന് വാട്ടർ ടാങ്കൊക്കെ തകർത്തു പറഞ്ഞു. ഇവിടെ ആന സ്ഥിരമായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഇതവിടെ വായൊക്കെ തകർത്ത് അവിടെ അല്ലേ?
വാഴയൊക്കെ കളഞ്ഞല്ലേ?
ആ അവിടെ ഉണ്ടായിരുന്നേ.
എവിടെയാ?
ഇതാ ആ വായൊക്കെ, ഇതാ അതൊക്കെ ആനപ്പാട.
ആ വാഴ കളഞ്ഞല്ലേ? ആ കാൽപ്പാടല്ലേ?
ഉം. ഇത് ഇത് അവിടെ ഇതാണ് ടാങ്ക്.
വാഴയൊക്കെ ആന കളഞ്ഞ കേട്ടോ. തെങ്ങ് ആന കളഞ്ഞാ?
ഇല്ല ഇല്ല.
അല്ലല്ലേ? ഇതാ വാട്ടർ ടാങ്ക് കളഞ്ഞല്ലേ?
ആ
പിന്നെ അത് വെള്ളം ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ വെള്ളം ഉണ്ടായിരുന്നു.
ഇത് എന്നാ കഴിഞ്ഞ ആഴ്ച?
ആ കഴിഞ്ഞ ആഴ്ച ഇത് ചവിട്ടി പൊളിച്ചിട്ട് അതിന് വെള്ളം കുടിച്ചിട്ട് പോയി.
ഓ ഹോ ഹോ.
ഇതാ കവുങ്ങ് അതൊക്കെ.
ഇതുണ്ടോ വാട്ടർ ടാങ്ക് പൊട്ടിച്ചിട്ടേക്കുന്നുണ്ടോ? ഈ വഴിക്ക് ആന സ്ഥിരം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പുതിയ വെച്ചാലേ ടാങ്ക്?
ഉം. ഇതാ ചവിട്ട്.
ആ ചവിട്ടിയ പാടുണ്ട് കേട്ടോ. ഇവിടെ കവുങ്ങും കാര്യങ്ങളൊക്കെ തട്ടിമറിച്ചിട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇവിടെ ഒത്തിരി വീടുകളുള്ള സ്ഥലമല്ലേ?
ആ ഒത്തിരി കിട്ടും.
അല്ലേ?
ഉം.
അപ്പോൾ ഇങ്ങനെ ഈ ആന സ്ഥിരം ഇങ്ങനെ ഇറങ്ങുമ്പോൾ ആൾക്കാർക്ക് ആർക്കെങ്കിലും ഉപദ്രവം ഉണ്ടായിട്ടുണ്ടോ?
ഉപദ്രവം ഇന്നലെ രണ്ട് മൂന്ന് പേര് ഓടിച്ചപ്പോൾ തന്നെ വീണ് പരമാവധി രക്ഷപ്പെട്ടുകയാണ്.
ആണല്ലേ?
ആ പിന്നെ ഇതുവരെ മനുഷ്യരൊന്നും ആക്രമിച്ചിട്ടില്ല.
ആണല്ലേ? അപ്പം ഇങ്ങനെ ആന വരുന്നത് തടയാനായിട്ട് ഇവരൊന്നും ചെയ്യുന്നില്ല.
ഫോറസ്റ്റുകാരത്തുനിന്ന് ഇടയ്ക്കൊക്കെ എന്താ ഒരു ഫോഴ്സ് വരും, ജസ്റ്റ് ചെക്ക് ചെയ്യും.
ആ
അപ്പോൾ ഇതിന് ആന സ്ഥലം വിട്ടിട്ടുണ്ടാവും, നശിപ്പിച്ചിട്ടുണ്ടാവും.
ആണല്ലേ? നശിപ്പിക്കാനുള്ളതൊക്കെ നശിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ?
എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും അവർ എത്തുന്നത്.
ആ ആണല്ലേ?
ഉം.
നോക്കാം, ഇനി നമുക്ക് ആ ടൗണിലേക്കൊന്ന് പോകാം കേട്ടോ. ആന റോട്ടിൽ കൂടെയാണ് ആന പോയത്. നമ്മളിപ്പോൾ മുകളിൽ നിന്ന് ആ ദൃശ്യങ്ങൾ കണ്ടല്ലോ, അതിൻ്റെ നേരെ താഴെയുള്ള റോഡാണിത്. ഇതിലാണ് ആന വന്നത്, നേരെ ഇങ്ങോട്ടാണ് പോയത്.
காரு காரு வண்டியா வண்டி இருக்கியா?
ഇവിടെ ഒരു കാറുണ്ടായിരുന്നല്ലേ?
ആ അത് ക്രോസ് ചെയ്യാന് അപ്പോൾ കറക്റ്റ് അതിനെ ജസ്റ്റ് ഒന്ന് തട്ടി.
ആ തട്ടിയില്ലേ? അതിനെന്തെങ്കിലും പറ്റിയോ?
അതുപോലെ അപ്പം തന്നെ പേടിച്ചിട്ട് പോയി.
ആണല്ലേ? ഈ വഴിയാട്ടോ അവിടെ നേരെ ആന നടന്നു വന്നത്. നമുക്ക് കാണാം ഒത്തിരി വണ്ടികളൊക്കെ ഇതിലെ ടൂറിസ്റ്റുകൾ ഊട്ടിക്കൊക്കെ പോകുന്നതും തിരിച്ചു പോകുന്നതൊക്കെ ആയിട്ട് എല്ലാവരും കോഴിക്കോട് നിന്നും നിലമ്പൂരിൽ നിന്നൊക്കെ ഊട്ടിയിലേക്ക് ടൂറിസ്റ്റുകൾ വരുന്നൊരു വഴിയാണിത്. ഈ ഒരു ടൗണിൽ കൂടെയാണ് ആന പോയത്. ഈ ഒരു ടൗണിൽ വെച്ചിട്ടുള്ള വിഷ്വൽസാണ് ഇനി നിങ്ങൾ കാണാനായിട്ട് പോകുന്നത് കേട്ടോ.
പിന്നെ മേലെന്നാ തോന്നുന്നു.
മുകളിൽ നിന്നിട്ടാട്ടോ നമ്മളിപ്പോൾ കണ്ട ആ ഒരു വിഷ്വൽ എടുത്തിരിക്കുന്നത്. ഇവിടെ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് നേരിട്ട് കാണാം. ദാ ഈ ഒരു സ്ഥലത്തോടെയാണ് ആന കയറിപ്പോയത്.
ஒருத்தர் அங்கேருந்து பைக்கில் ஓடியாந்தார். வந்து பைக்கை அங்கே நிப்பாட்டிக்கிட்டு, அம்மா ஆனை வருதுமா ரோட்டில்னாரு. ஆனை வருது ரோட்டிலங்கையில் எனக்கு ஒரு பயம் பிடிச்சி போச்சு. இங்கே யாரும் பிள்ளைங்கள, எங்கள் பிள்ளைங்க இல்லை. அப்போ ஒரு ஆட்டோக்காரர் வந்து இங்கே நிப்பாட்டிட்டாரு. அவரும் ஓடிட்டார் வீட்டு பக்கம். நான் மட்டும்தான். இன்னொரு அண்ணன் இருந்தார், அவரும் என்னை விட்டு ஓடிட்டாரு. அந்த பைக்குக்காரரு இங்கே நிற்கிறாரு. நான் என்ன செஞ்சுட்டேன்னா, ஆனை திட்டு புட்டுன்னு அதில் வரையில நான் பயந்து இப்படியே இப்படியே நின்றுட்டேன். வேற என்னைய கடவுள் ஒன்றுமும் செய்யலை. நான் இப்படியே ஏம்பா நானும் இப்படியே நின்றுக்கிட்டேன். ஏன்னா அங்கே இருக்கின்ற பைக்கு அங்கே ஒரு ஆட்டோ இருக்கும், இதெல்லாம் அப்படியே திறந்து இருந்துச்சு. ஆனை வந்த கைக்கு அங்கே நான் ஒரே சவுண்டு. அங்கேருந்து வந்தாங்க ஆளுங்க. ஆனை வந்து அவனை ஒரு சவுண்டு விட்டு அது பாட்டில் போச்சு.
அங்கே யாராச்சும் விழுந்துச்சா?
அங்கே இங்கன்னு ஆரம் கொடுக்கல, இங்கன்னெல்லாம் ஆரம் கொடுக்கல. ஏன் போய் சொல்ல, அவ்வளோதான். நான் அவ்வளோதான் பார்த்ததே. ம்
ഈ അമ്മ ഇവിടെ ഇരിക്കുമ്പോഴാട്ടോ ആന ഈ ഒരു വഴി കൂടെ പോയത്. അപ്പോൾ ആന ഇവിടെ എത്തിയപ്പോഴാണ് ആ ചിഹ്നം വിളിക്കുന്നത് നമ്മളൊരു ആ വിഷ്വലിൽ കണ്ടായിരുന്നു. അപ്പോൾ ഇവർ പേടിച്ച് പോയിന്ന് പറഞ്ഞു.
பின்ன நான் பணியெடுத்து வரும்போது எடுத்த ஒன்று.
இவங்க இல்லை, அங்கே இல்லை, அவங்க அங்கே கேட்குறாங்க.
ആ
ஆ பின்ன நான் கரெக்டாக மூணு மணி சப்பு எல்லாம் வேலை முடித்து ரோட்டுக்கு இறங்கும்போது ஆ இறங்கும்போது கரெக்டாக வந்துருச்சு.
ആ തേയില നുള്ളുന്ന ജോലിയിലാ. ആ അതൊക്കെ കഴിഞ്ഞിട്ട് ആ
கொஞ்சம் இல்லைன்னா என்ன காலியாக இருக்கும்.
ജസ്റ്റ് മിസ്സായതല്ലേ.
பக்கம் பக்கம் இங்கே ஆனை துரத்துது, என்ன துரத்துது, ஆனையா என்ன ஏதுன்னு ஒன்றுமே தெரியல, ஒன்றுமே தெரியல. அப்போ
ആനേനെ ഓടിക്കുന്നുണ്ടെന്ന് മുന്നറിയിപ്പ് കിട്ടിയിട്ടില്ലല്ലേ?
ஆ இப்படி இப்படி வந்துருச்சு, நான் அங்கே வந்துருச்சு இப்படி.
ഇതിലല്ലേ?
அப்புறம் பின்னையே போயிடுச்சு. அங்கே ஒரு வீடு இருக்குது, அவங்க வீட்டுக்குள்ளே கேட்டு திறந்துட்டு உள்ளே ஓடிடுச்சு.
ആ
ஓடிட்டு பின்ன அதுக்கப்புறம் எனக்கு ஒன்றுமே பண்ண முடியல. ஒரு மாதிரி விட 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 விடன்னு அழுது. பக்கம் பக்கம் வந்துருச்சே.
இதுக்கு முன்னாடி இங்கே ஆனை ஆனை இல்லையா?
இல்லை, ஆனால் நைட்டுக்கு வந்திருக்கு.
ആ ആ ആ ആ
விடியற்காலம் நாலு மணிக்கு நாலு மணிக்கு ஒருத்தர் கோயிலுக்கு போவார். அங்கே வரும், அங்கே நிற்கும்போது அங்கே மேலேருந்து வந்துருச்சு. எங்கள் வீட்டுக்கு தான் அவர் வந்துச்சு, ஓடி வந்துருச்சு. எங்கள் வீட்டுக்கு ஓடி வந்துருச்சு. வந்த பின்ன நாங்கள் லைட்டு போட்டோன்னே அங்கே நிற்கிது. எங்களை நல்லா பார்க்குது, எங்களை நல்லா பார்க்குது. இப்படி திரும்பி ஜெயராச.
ആ ആന കടന്നു പോയ ആ ഒരു സ്ഥലത്തേക്കാട്ടോ വരുന്നത്. ഇതൊരു ക്ഷേത്രത്തിലേക്കുള്ളൊരു വഴിയായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇതിങ്ങനെ ഇങ്ങോട്ട് നടന്നു പോയിട്ട് പിന്നെ എങ്ങോട്ടാ പോയേ?
അത് നേരെ നമ്മുടെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്, ആ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് എല്ലാവരും ആണ്.
അങ്ങോട്ടാ പോയല്ലേ?
നോർമലി വെള്ളിയാഴ്ചയൊക്കെ ആണെങ്കിൽ ആ സമയത്ത് കോളേജ് കുട്ടികളൊക്കെ നിൽക്കുന്ന ടൈമാണ്.
ആണല്ലേ?
ആ
ജസ്റ്റിന് എല്ലാവരും കഴിച്ചില്ലായില്ലേ?
ആ
നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം ഇങ്ങനെ ഒരു സ്ഥലത്തോടെ കേട്ടോ ആന ഇന്നലെ കടന്നു പോയത്. ഇവിടെയൊക്കെ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നീലഗിരീസ് കൂടുതൽ തേയിലത്തോട്ടമുള്ള ഒരു ജില്ലയാണ്. അതുകൊണ്ട് എന്താ പേര് വിളിക്കുന്നത്?
ഇത് ശാസ്തഗിരി അമ്പലത്തിനുള്ള റോഡ്. ആ
അമ്പലത്തിലേക്കുള്ള വഴിയല്ലേ?
ഇല്ല, ഇത് ആല വഴിക്ക് പോയി.
ആൾക്കാർ വീണിട്ട് പരിക്ക് പറ്റിയാ?
ആ കാൽമയും കൈമൊക്കെ ചെറിയ മുറിവുകളൊക്കെ സംഭവിച്ചു.
ആണല്ലേ? പെട്ടെന്ന് കാണുമ്പോഴേ ഏ
പെട്ടെന്നായിരുന്നു ടൗണിലേക്ക് വന്നത്.
ഇതാ ഇത് അവിടെ ഉണ്ടെന്ന് ആരും അറിഞ്ഞില്ല.
ഇല്ല ഇല്ല, നമ്മൾ മേലെന്ന് സൗണ്ട് ഉണ്ടാക്കി നമ്മൾ താഴത്തു കൂടെ ഇറങ്ങുന്നില്ല ഒരു ഇതിലേനി.
ഓ ഹോ ഹോ.
പക്ഷെ പെട്ടെന്നാണ് റോഡിലൂടെ പോയത്.
ഈ ആനനെ ഇതിനു മുന്നേ ഇവിടെ കണ്ടിട്ടുണ്ടോ?
ഈ ആന അതിന് മുമ്പ് ഇല്ലായിരുന്നു.
ഇല്ലല്ലേ?
ഇതിന് മുമ്പ് രണ്ട് കൊമ്പന്മാരായിരുന്നു.
ആണല്ലേ?
ഒന്ന് ഒന്നര കൊമ്പനും ഒന്ന് നോർമലില്ല.
ഇന്നലെ ആന ഇങ്ങോട്ട് വന്നപ്പോൾ ആ ബസ് നിർത്തിയിട്ടിരുന്ന സ്ഥലം ഇതാണ്. ആ ബസ്സിൻ്റെ ചില്ലൊക്കെ പൊടിഞ്ഞ് കിടക്കുന്നത് നമുക്കിവിടെ കാണാം കേട്ടോ. ഇതാണ് ബസ്സിൻ
ആൾക്കാരൊക്കെ ശബ്ദം ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ദേഷ്യത്തിൽ അങ്ങനെ ആ ഓടി അങ്ങനെ തുമ്പി കൈ കൊണ്ട് ആ അടിച്ചതാണ്.
ദേഷ്യത്തിൽ ഓടി വന്നല്ലേ? തുമ്പിക്കൈ അടിച്ചല്ലേ ചില്ല് പൊട്ടി? ഓ, ആനയുടെ തുമ്പിക്കൈ കൊണ്ട് അടിച്ചപ്പോൾ ചില്ല് പൊട്ടിപ്പോയി കേട്ടോ. നല്ല മോഴയാനയും കൂടെ ആയതുകൊണ്ട് നല്ല പവറായിരിക്കും ഇതിൻ്റെ. കൊമ്പനാനേനെക്കാട്ടും പവറുണ്ടെന്നാണ് പറയുന്നത് സാധാരണ മോഴയാനയ്ക്ക്. ഇതാ ഉണ്ടോ, ചില്ല് പൊട്ടി കിടക്കുന്നതാണ് കാണുന്നത്. ഈ സംഭവം ബസ് തകർത്ത ആ സ്ഥലത്ത് നമ്മളിപ്പോൾ വേറെ റോട്ടിൽ കൂടെ കയറി വന്നിട്ടാണ് ഇവിടെ എത്തിയത്. നമ്മൾ കണ്ടതാണല്ലോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള സ്ഥലത്തു നിന്നാണ് ആന ഇറങ്ങി വന്നത്. ഇതാണ് നമ്മൾ ആദ്യം കണ്ട ആ ഒരു സ്ഥലം. അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ ക്രോസ് വന്നിട്ടാണ് ആന ഇതിലെ റോട്ടിൽ കൂടെ തന്നെ ഇതിലെ വരിക ചെയ്തത്. ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു സ്കൂട്ടിയും ഇതേപോലെ തന്നെ ആന ഇന്നലെ തട്ടിയിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇവിടെയാണ് സ്കൂട്ടി ഉണ്ടായിരുന്നത് അല്ലേ?
ആ അവിടെ
സ്കൂട്ടി എടുത്തിട്ട് പോയെന്ന് തോന്നുന്നു അല്ലേ?
ആ
ഇവിടെയാണ് ആ സ്കൂട്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും ആ സ്കൂട്ടി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഞാനിപ്പോൾ ആ സ്കൂട്ടിയുടെ ഒരു വിഷ്വലും കൂടെ ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് ആ സ്കൂട്ടി കിടന്നത്.
ഇവിടുന്ന് നേരെ ആ ചായക്കാട്ട് കൂടെ അങ്ങനെ
ഇവിടുന്ന് നേരെ ഇപ്പുറത്തൂടെ പോയിട്ടാണ് ആന കയറി തേയിലത്തോട്ടത്തിൽ കൂടെ കയറി പോയത് കേട്ടോ. ഈ വഴിക്കല്ല പോയേ?
ആ ഈ വഴിക്ക് അങ്ങനെ കയറി.
പിന്നെ അങ്ങോട്ട് പിന്നെ ഫുള്ള് ഫോറസ്റ്റാണ്.
ഓ, അപ്പുറത്തൊരു FOREST ഉണ്ടല്ലേ?
ആ ആ
FOREST ഉണ്ടല്ലേ അടുത്ത്? ചൂരടിക്കുന്നുണ്ടല്ലോ. ഏ തോന്നില്ല.
ചൂരുണ്ട്.
ഇവിടെ ഉള്ളതാണോ അതേ ഇന്നലത്തെ തന്നെയാണോ?
ഉം.
അതാ എനിക്കും തോന്നി, പറയാൻ പറ്റില്ല ഇതൊക്കെ. ഏതിലാ കയറിപ്പോയത്?
അതിലൂടെ
ഈ വഴിക്കാ? അപ്പോൾ ഉണ്ടാവും കേട്ടോ, പറയാൻ പറ്റില്ല നമുക്ക്. അങ്ങനെ ഈ വഴിക്കാട്ടോ കയറിപ്പോയത്. നമുക്ക് ഇവിടെ നന്നായിട്ട് ആനച്ചൂരടിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇതിൻ്റെ അപ്പുറത്ത് എവിടെയെങ്കിലും ആന ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഉണ്ടോ? ഉണ്ടല്ലേ?
അവിടെ ഉണ്ട്.
ആന ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ടെറസിൻ്റെ മുകളിൽ നിന്നാൽ കാണാൻ പറ്റുമോ? ഏ ആനയുണ്ട് കേട്ടോ അവിടെ, കാണാൻ പറ്റുമോ?
നല്ല ചൂരുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആനാന്നെ ആനാന്നെ. നമ്മൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ നിന്ന് ഒച്ച കേൾക്കാൻ ഓടിക്കുന്നത്. ഇതിൻ്റെ അകത്തൊക്കെ കേൾക്കൂല, പക്ഷെ നമ്മൾ കേട്ടു. ആനയുണ്ട്. അപ്പോൾ ഇതിനെ കയറ്റി വിട്ടില്ലല്ലേ?
കറക്റ്റ് ഈ സമയമാകുമ്പോഴേ അങ്ങനെ ഇറങ്ങിയതേക്കാരം.
ഇന്നലെ ഈ മൂന്ന് മണിയായപ്പോൾ അല്ലേ? കറക്റ്റ് മൂന്ന് മണിയായപ്പോൾ കേട്ടോ. ഇപ്പം സമയം കറക്റ്റ് മൂന്ന് മൂന്നേകാല് കഴിഞ്ഞേ ഉള്ളൂ. ഈ സമയത്ത് തന്നെയാണ് ഇന്നലെ ആന ഇറങ്ങിയത്. നന്നായിട്ട് ആനച്ചൂരടിക്കുന്നുണ്ട് കേട്ടോ. ആന ഈ ഭാഗത്ത് എവിടെയോ ഉണ്ട്. ഇവിടെ നമ്മുടെ കേരളത്തിലെ പോലെ ഒന്നുമല്ല. ഇവിടെ ഒന്നും ആൾക്കാർ ഒന്നും വിളിച്ചാലൊന്നും ഫോറസ്റ്റുകാർ പോലും വരികയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇങ്ങനെ റോട്ടിൽ കൂടെ ഇറങ്ങിയാലും ഇവർക്ക് വലിയ കൂസലൊന്നുമില്ല. ആ ഒരു മട്ടിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അതാണ് ഇവിടുത്തെ ആനശല്യത്തിൻ്റെ ഒരു പ്രശ്നം ഭയങ്കര രൂക്ഷമെന്ന് പറയാനുള്ള കാരണം. ചൂരടിക്കുന്നുണ്ട്.
ഇതിന് മേലെ കയറാൻ പറ്റിയ
ജസ്റ്റ് ഒന്ന് നോക്കാമായിരുന്നു അല്ലേ?
ഇത് സൗണ്ട് കൂടുതലുണ്ട്, സൗണ്ട് കൂടുതലുണ്ട്.
ഉണ്ടോ? ഓടിക്കാം, റിസ്ക് എടുക്കുന്നു. കാണുന്നുണ്ടോ? ഇതിൻ്റെ മുകളിലാട്ടോ ആന കയറിപ്പോയത്. ഇവിടെ ഉള്ളൊരു വീട്ടിലെ ഒരു ചേച്ചിയുണ്ട്.
ம்
അപ്പോൾ ആ ചേച്ചി നമുക്ക് ചോദിക്കാം.
ம் ஆ ஆனைத்தானுங்க ஆனை நேற்று பெரிய ஆனை வந்துச்சுங்க.
சொல்லுங்கம்மா. ആ നേരത്തെ ശരിയാണ്.
ம் இந்த பக்கம் வர்றதுக்கு வீட்டில் இங்கே இருக்கிறது பயந்தான். என்ன பண்ணுறது?
നീ ഒന്ന് ചോദിക്ക് തമിഴ്. ഇന്നലെ രാത്രി വന്നു നോക്കി
നേരത്തെ
ராத்திரி வரல. ம் ம்
വരുമല്ലേ? ചൂരടിക്കുന്നുണ്ടല്ലോ നോക്കി.
സ്മെല്ല് വരുതാ?
மெல்லு மெல்லு அது வந்துட்டு போனதுப்பா.
സ്മെല്ല് ആ അതോടെ
ம் மெல்லு பெருசு தானுங்க, ரொம்ப பெருசு.
പെരിയ ആന തന്നെ പെരുസാണ്.
இதுக்கு முன்னாடி வந்துருச்சா அந்த மாதிரி?
முன்னாடியெல்லாம் வந்து முன்ன வந்ததும்பா, இப்போ நேற்று தான் வந்தது.
ஓ
ம்
നിങ്ങൾ കണ്ടിരുന്നോ? കണ്ടായിരുന്നോ?
ആ, ഞാൻ കണ്ടായിരുന്നു ഇന്നലെ പോയത്.
ആണല്ലേ. ഇതിൻ്റെ അപ്പുറത്ത് എവിടെയുണ്ടോ കേട്ടോ ആന. നമ്മളേതായാലും ഇനിയിപ്പോൾ അധികം നേരം ഇവിടെ നിൽക്കുന്നില്ല, നമ്മൾ തിരിച്ചു പോവാം കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഇന്നലെ നടന്ന ആ ഒരു ദൃശ്യങ്ങൾ. അതുപോലെ തന്നെ ആ ഒരു ഒറിജിനൽ സ്ഥലം നിങ്ങളിപ്പം നേരിട്ട് കണ്ടു കഴിഞ്ഞു. ഇതേപോലെ ഒത്തിരി ജനങ്ങൾ തിങ്ങി പാർക്കുന്ന സ്ഥലത്തോടെ തന്നെയാണ് ആന ഇന്നലെ വളരെ കൂളായിട്ട് ഇതിലിറങ്ങിപ്പോയത്. ഇവിടെ ഉള്ളവർക്ക് ഇതൊരു വലിയ സംഭവമല്ല. നമ്മൾ കേരളത്തിലൊക്കെ ഇത് നമ്മൾ കാണുമ്പോൾ നമുക്ക് വലിയൊരു സംഭവമായിട്ട് തോന്നും. പക്ഷേ ഈ നീലഗിരീസ് ഡിസ്ട്രിക്റ്റിലും അതുപോലെ തന്നെ തമിഴ്നാടിൻ്റെ പല ഭാഗത്തുള്ള കാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലൊക്കെ ഇത് വളരെ സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഇതുപോലെയുള്ള കാഴ്ച കേരളത്തിൽ നമ്മൾ കാണുന്നത് മൂന്നാർ ഭാഗത്താണ്. അപ്പോൾ അവിടെ ഇന്ന് നമ്മൾ നമ്മൾ കണ്ട മുറിവാലൻ എന്ന് പറയുന്ന ആന ഇന്ന് ചെരിഞ്ഞിരിക്കുകയാണ്. ചക്കക്കൊമ്പനും മുറിവാലനും കൂടെ കുത്തുകൂടി ഒരെണ്ണം ചെരിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇതുപോലെ വളരെയധികം ആനകളുടെ എണ്ണം കൂടിയത് കൂടുന്നതുകൊണ്ടാണ് ആനകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുകൂടി ചാകുന്നത് പോലും. അപ്പോൾ ആനകളുടെ എണ്ണം കൂടി ഇപ്പോൾ നാട്ടിലും മനുഷ്യർക്ക് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഈ ഒരു പ്രദേശം മലയാളികൾ അല്ലെങ്കിൽ കേരള വംശജരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒത്തിരി കാലമായിട്ട് ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്കിവിടെ വന്നാലും മലയാളം പറഞ്ഞാണെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ പറയാണ് ഇവിടെ സ്ഥിരമായിട്ട് ഇത് നടക്കുന്ന കാര്യമാണ്, വല്ലപ്പോഴും മാത്രമേ ഇതൊക്കെ വാർത്തയാകാറുള്ളൂ. ഇതാണ് നമ്മുടെ നാടും ഇവിടുത്തെ രീതികളും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഏതായാലും ഇവിടുത്തെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടി തന്നെയാണ്. അപ്പോൾ ഇവരാണ് എനിക്ക് ഈ സ്ഥലമൊക്കെ കൊണ്ട് കാണിച്ചു തന്നെ. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാനുള്ളത്.
ഇവിടെ മനുഷ്യന് മനുഷ്യരെക്കാളും പ്രാധാന്യം മൃഗങ്ങൾക്കാ.
വീണ്ടും ആ അതെ, ഇവിടെ മനുഷ്യരെക്കാട്ടും പ്രാധാന്യം മൃഗങ്ങൾക്കാണെന്നാണ് ഇവർ പറയുന്നത്. അത് ഈ ഗുഡല്ലൂർ, MASINAGUDI, ദേവർഷോല, പന്തല്ലൂർ, അതുപോലെ തന്നെ നെല്ലക്കോട്ടെ ഈ ഒരു സ്ഥലത്തൊക്കെ കൂടുതൽ മലയാളികളാണുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ വന്യമൃഗശല്യം ഏറ്റവും കൂടുതൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിനെക്കാട്ടും അല്ലെങ്കിൽ തമിഴ് നമ്മുടെ വയനാടിനെക്കാട്ടും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്ന ഒരു ഏരിയയാണ് ഇതെല്ലാം. ആൾക്കാർ മരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വലിയൊരു വാർത്തയാകുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഏതായാലും നമ്മളിനി ഈ ഒരു പ്രദേശത്തെ ഡീറ്റെയിൽഡായിട്ടുള്ള ഒരു എപ്പിസോഡുകൾ വരുന്നുണ്ട്. ഇവിടുത്തെ വന്യമൃഗശല്യം നമ്മൾ കൂടുതൽ ഡീറ്റെയിൽഡായിട്ടൊന്ന് ഫോക്കസ് ചെയ്തെടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് അധികം താമസിക്കാതെ നമ്മുടെ ചാനലിൽ കൂടെ വരുന്നതായിരിക്കും കേട്ടോ. ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാനുള്ളത്. വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.